എൻ്റെ കവിതകളിൽ ഭൂരിപക്ഷവും പരിസ്ഥിതി പ്രമേയങ്ങളുള്ളതാണ്. പരിസ്ഥിതി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവയാണ്. ഈ കവിതയും അങ്ങനെ തന്നെയാണ്. പക്ഷിരാഷ്ട്രം. ആയിരം പക്ഷികൾ കൊത്തുചേരാൻ മുട്ടനാൽ മരമൊന്നിതാ കണ്ടുകിട്ടി. ആർത്തു വിളിച്ചും ചിലച്ചും മഹായോഗ വാർത്തകൾ നാട്ടിൽ പറന്നൊഴുകി. നേരവും കാലവും നോക്കാതെ പിറ്റേന്നു രാവിലെ തന്നവരൊത്തുകൂടി. ഏറെ പ്രിയപ്പെട്ട കാക്ക മുത്തശ്ശിയെ ഏവരും ആദരിച്ചധ്യക്ഷയായി. കുയിലിൻ്റെ സ്വാഗതഗാനം കഴിഞ്ഞതിഗൗരവം അധ്യക്ഷ സംഭാഷണം. നമുക്കു ജീവിക്കുവാൻ ഭൂമിയല്ലാതിനി മറ്റോരിടമില്ലതോർക്കുക നാം. കൂട്ടമായി നമ്മളെ കൊന്നു തീർക്കാനവർ തോക്കും വിഷവുമായി എത്തിടുന്നു. താഴത്തെ കൊമ്പിലിരുന്ന പിടക്കോഴി ചാടിപ്പിടഞ്ഞു പറഞ്ഞിതപ്പോൾ, ഞങ്ങൾക്കു മുട്ട വിരിക്കുവാനാവില്ല, കുഞ്ഞുങ്ങളെ കൂടി കൊന്നു തിന്നും. തറയിലിരുന്നൊരു താറാവു കേഴുന്നു, നൂറായിരങ്ങളെ കൊന്നൊടുക്കി. പക്ഷിപ്പനിക്ക് കിളികളെ കൊല്ലുവോർ മർത്യപ്പനിക്കിനി എന്തു ചെയ്യും? കൂട്ടമായി കൊല്ലുമോ കൂട്ടിലടയ്ക്കുമോ പക്ഷിയോഗത്തിലെ സംശയങ്ങൾ. പാവമൊരു തത്ത കൂട്ടിലകപ്പെട്ടു ഭാവിയെ കൊത്തിയെടുക്കുന്നവൾ ഓടിക്കിതച്ചെത്തിയാരാഞ്ഞു, ഞങ്ങളുടെ ഭാവിയിരും വഴിക്കുള്ളിലാണോ? ഞങ്ങളുടെ ഭാവിയിരും വഴിക്കുള്ളിലാണോ? കാട്ടിലെ ആട്ടം മറന്ന മയിൽക്കൂട്ടം കാട്ടുന്നു കണ്ണുനീർ മുദ്രയെന്തോ. കുരുവിയും മൈനയും കരയുന്നു, കാട്ടിലും കുടിവെള്ളമില്ലാത്ത കാലമായി. പേടിച്ചു പാറയിടുക്കിലൊളിക്കുന്ന വാവലിൻ കൂട്ടങ്ങളെത്തിയില്ല. ഏതോ വിഷപ്പനി പേരുദോഷത്തിനാൽ ഏറ്റം വെറുപ്പേറ്റുവാങ്ങുന്നവർ. കൂട്ടക്കരച്ചിലിൽ യോഗം നടക്കവേ നാട്ടുകാർ അന്തിച്ചു നോക്കി നിൽക്കെ പക്ഷിരാഷ്ട്രത്തിൻ പ്രമേയങ്ങളെത്തുന്നു പക്ഷിരാഷ്ട്രീയത്തിൻ പുത്തനംഗം. സ്വയരക്ഷ ചിറകുകൾ ചുണ്ടുകളായുധം മൂർത്ത കൂരമ്പുകളാവുക നാം. കാഴ്ചകൾ കാണാത്ത മർത്യൻ്റെ കണ്ണുകൾ കാഴ്ചവസ്തുക്കളായി തീർക്കണം നാം. യുദ്ധം തുടങ്ങി, യുദ്ധം തുടങ്ങി, മനുഷ്യരെല്ലാം കണ്ണുപൊത്തിയ നാടുവിട്ടോട്ടമായി. പക്ഷിരാഷ്ട്രത്തിൻ പതാകപ്പരുന്തുകൾ പരിധികൾക്കപ്പുറം പാറി നിൽപ്പു. പക്ഷിരാഷ്ട്രത്തിൻ പതാകപ്പരുന്തുകൾ പരിധികൾക്കപ്പുറം പാറി നിൽപ്പു.